എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും ദൈവനാമത്തിൽ സമാധാനം. ഞാൻ നിങ്ങളുടെ പ്രിയ സഹോദരൻ അജിത്. ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്കെന്ന യൂട്യൂബ് ചാനൽ പ്രേക്ഷകർക്കും ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്കെന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ് അംഗങ്ങൾക്കും മറ്റെല്ലാ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ദൈവനാമത്തിൽ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു. ഇന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്ന വീഡിയോ എന്താണ് സുവിശേഷം, സുവിശേഷം എങ്ങനെയാണ് പറയേണ്ടത്, സുവിശേഷം ആർക്കൊക്കെ പറയാം എന്നുള്ള ഒരു വിഷയമാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. അത് അപ്പോസ്തല പ്രവൃത്തികൾ 14-ാം അധ്യായം അതിന്റെ 15ഉം 16ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ സുവിശേഷം രണ്ട് തരമാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഒന്ന്, ദൈവത്തിന്റെ ജനം എന്നറിയപ്പെടുന്ന ഇസ്രായേൽ രാജ്യത്തിലെ 12 ഗോത്രങ്ങൾ, അവർ ദൈവത്തിന്റെ മക്കൾ എന്ന് 2022 വർഷം മുമ്പ് വരെ അറിയപ്പെട്ടിരുന്നു. ക്രിസ്തുവിന്റെ വചനങ്ങൾ അനുസരിക്കുന്നവരാണ് ദൈവത്തിന്റെ ജനം എന്നായി. ക്രിസ്തു വന്നത് ഇസ്രായേൽ ജനത്തിന് വേണ്ടിയാണ്. ഇസ്രായേൽ ജനത്തിൽ തെറ്റിപ്പോയ ആടുകളെ കൂട്ടിച്ചേർക്കുവാനാണ് ക്രിസ്തുവിനെ ദൈവം അപ്പോസ്തലനായി അയക്കുന്നത്. എന്നാൽ ജാതികളുടെ വിശ്വാസം നിമിത്തം അവർക്കും സുവിശേഷം എത്തിക്കേണ്ടതാകുന്നു എന്ന് ദൈവം ക്രിസ്തുവിനെ ഓർമ്മപ്പെടുത്തുന്നു. അതുമൂലം ക്രിസ്തു തന്റെ കുലവർഗത്തിലെ ആൾക്കാരെ മാത്രമല്ല ജാതികളെയും സുവിശേഷം അറിയിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തു. അതായത് ദരിദ്രർക്ക് സുവിശേഷം അറിയിക്കുവാൻ ദൈവം അഭിഷേകം ചെയ്യപ്പെട്ടവനാണ് യേശു ക്രിസ്തു. ഈ അപ്പോസ്തല പ്രവൃത്തി 14-ാം അധ്യായം 15ഉം 16ഉം വാക്യത്തിൽ പറയുന്നത്, ആദ്യം പറഞ്ഞു ദൈവത്തിന്റെ ജനം അവർ തെറ്റിപ്പോയ വഴി വിട്ട് തിരികെ ദൈവത്തിന്റെ മാർഗത്തിലേക്ക് മടങ്ങി വരുവാനുള്ള ഒരു ഉപദേശമാണ് സുവിശേഷം. ഞാനൊന്ന് വായിക്കാം. 15-ാം വാക്യം, പുരുഷന്മാരെ, നിങ്ങൾ ചെയ്യുന്നത് എന്ത്? ഞങ്ങൾ നിങ്ങളോട് സമത്വ സ്വഭാവമുള്ള മനുഷ്യർ അത്രേ. നിങ്ങൾ ഈ വ്യർത്ഥ കാര്യങ്ങളെ വിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലതുമുണ്ടാക്കിയ ജീവനുള്ള ദൈവത്തിലേക്ക് തിരിയണം എന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. അത് വ്യർത്ഥമായ കാര്യങ്ങൾ, അത് പാപത്തിന്റെ മാർഗം വിട്ട് നിങ്ങൾ ദൈവത്തിന്റെ ശരിയായ മാർഗത്തിലേക്ക്, ദൈവത്തിന്റെ വചനങ്ങളിലൂടെ, ദൈവത്തിന്റെ ഉപദേശങ്ങളിലൂടെ, ദൈവത്തിന്റെ കൽപ്പനകളിലേക്ക് മടങ്ങി വരണം എന്നുള്ളത് അവരെ അറിയിക്കുക എന്നുള്ളതാണ് സുവിശേഷം. രണ്ടാമത് പറയുന്നത്, ജാതികളായ മനുഷ്യർ അവർക്ക് വേണ്ടിയുള്ളതാണ്. അവർ ഇസ്രായേൽ ജനം എന്നുള്ള ജനത്തെ ദൈവം തിരഞ്ഞെടുക്കുന്നത് മുതൽ 2022 വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു വരുന്നവരെ ജാതികളെ അവർക്ക് ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ ദൈവം അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തു. എന്നാൽ 2022 വർഷത്തിന് മുമ്പ് ജാതികളെ അവർക്ക് തോന്നും പോലെ ജീവിക്കുവാൻ ദൈവം അനുവദിക്കുന്നില്ല. അവരെ ശരിയായ മാർഗത്തിലേക്ക്, ജാതികളും ശരിയായ മാർഗത്തിലേക്ക്, ദൈവത്തിന്റെ മാർഗത്തിലേക്ക് മടങ്ങി വരുവാനുള്ള ഒരു സന്ദേശമാണ് സുവിശേഷം. ഇതിന്റെ 16-ാമത്തെ വാക്യത്തിൽ പറയുന്നു, കഴിഞ്ഞ കാലങ്ങളിൽ അവൻ സകല ജാതികളെയും സ്വന്തം വഴികൾ നടപ്പാൻ സമ്മതിച്ചു എന്നാണ് അവിടെ എഴുതി കാണുന്നത്. എന്നാൽ ഇനി മുതൽ 2022 വർഷം മുമ്പ് മുതൽ ഇന്ന് വരെ ജാതികളെ അവരുടെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ ദൈവം അനുവദിക്കുന്നില്ല. അവർ ദൈവത്തെ അനുസരിക്കണം. അതിനു വേണ്ടിയുള്ളതാണ് സുവിശേഷം എന്നാണ് അപ്പോസ്തല പ്രവൃത്തികൾ 14-ാം അധ്യായത്തിൽ എഴുതി കാണുന്നത്. പിന്നെ അടുത്തുള്ളത് സുവിശേഷം എന്നുള്ളത് ക്രിസ്തീയർ എന്നറിയപ്പെടുന്ന എല്ലാവർക്കുമുള്ള ഒരു കൽപ്പനയാണ്, കടമയാണ്, കർമ്മമാണ്, ലക്ഷ്യമാണ്. ക്രിസ്തുവിനെ കണ്ടുമുട്ടി സ്നാനം സ്വീകരിച്ച് വിശുദ്ധിയിൽ നടക്കുന്ന എല്ലാ ക്രൈസ്തവനും ചെയ്യേണ്ട ഒരു കടമയാണ് സുവിശേഷം ലോകത്തെ അറിയിക്കുക. നിങ്ങൾ രക്ഷിക്കപ്പെട്ട് സ്നാനം സ്വീകരിച്ച് സഭയിൽ കൂട്ടായ്മ ആചരിച്ചതുകൊണ്ട് ആരും ക്രിസ്ത്യാനി ആകുന്നില്ല. അവൻ ശരിയായ ക്രിസ്ത്യാനി ആവണമെങ്കിൽ പുതിയ നിയമ കൽപ്പനയായ സുവിശേഷം ദരിദ്രന്മാരെ അറിയിക്കുക എന്നുള്ളത് ഒരു കൽപ്പനയാണ്, കർമ്മമാണ്, കടമയാണ്, ഉത്തരവാദിത്തമാണ്, ദൈവത്തിന്റെ കൽപ്പനയാണ്. അത് അനുസരിക്കാത്തവൻ പാപം ചെയ്യുന്നവനാണ്, ഒരു സംശയമില്ല. അത് പറയുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ യേശുവിന്റെ അവസാന കൽപ്പനകളിൽ ഒന്നാണിത്. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിപ്പിൻ. യേശു സ്വർഗാരോഹണത്തിന് മുമ്പ് തന്റെ ശിഷ്യന്മാരെ വിളിച്ച് പറയുന്ന അന്ത്യോപ ഉപദേശമാണ് ഈ വായിച്ചത്. നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിപ്പിൻ. ഒരു കൽപ്പനയാണ്, ക്രിസ്തു കൽപ്പിക്കുന്നതാണ്, പ്രധാനപ്പെട്ട കൽപ്പനയാണ്. നിങ്ങൾ എവിടെയല്ല, ഇസ്രായേലിൽ മാത്രമല്ല, ഭൂലോകത്തിൽ എങ്ങും പോയി സുവിശേഷം അറിയിപ്പിൻ.
അതായത് ഈ സുവിശേഷം എന്നുള്ളത് ദൈവത്തിന്റെ കൽപ്പനകൾ, ദൈവത്തിന്റെ മാർഗത്തിലേക്ക് തിരിയണം എന്നുള്ള ഒരു വാർത്തയാണ് സുവിശേഷം, സന്തോഷമുള്ള വിശേഷം. ആ വിശേഷം അറിയിക്കുക എന്നുള്ളതാണ് എല്ലാ ക്രൈസ്തവന്റെയും പ്രധാന കടമകളിൽ, പ്രധാന കൽപ്പനകളിൽ, പ്രധാന ഉപദേശങ്ങളിൽ ഒന്ന്. ഇനി സുവിശേഷം പറയുന്നവർ ശരിയായ സുവിശേഷം എങ്ങനെ പറയാം, എവിടെ തുടങ്ങാം, എങ്ങനെ തുടങ്ങാം എന്ന് പഠിക്കേണ്ടത് പ്രധാനപ്പെട്ട ഘടകമാണ്. യേശു മത്തായി മർക്കോസിൽ നിങ്ങൾ ഭൂലോകത്തിൽ എങ്ങും പോയി സുവിശേഷം അറിയിപ്പിൻ എന്ന ഒരൊറ്റ വാക്ക് പറയുമ്പോൾ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായത്തിൽ 19-ാമത്തെ വാക്യത്തിൽ യേശു പറയുന്ന മറ്റൊരു അന്ത്യോപദേശമാണ്. അതായത് സ്വർഗാരോഹണത്തിന് മുമ്പ് ശിഷ്യന്മാരെ അവരോട് പറഞ്ഞ അന്ത്യോപദേശമാണ് 28-ാം അധ്യായത്തിൽ 19-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കാൻ തക്കവണ്ണം സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു. ഇതൊരു സുവിശേഷത്തിന്റെ ഒരു പഠന ഭാഗമാണ്. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. വളരെ ചുരുക്കിയാണ് മത്തായി ഈ ഒരു അന്ത്യോപദേശം വളരെ ചുരുക്കിയാണ് എഴുതിയിരിക്കുന്നത്. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും, അത് ഒന്നാമത്തെ ഭാഗം. അതായത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എന്ന് പറയുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൽപ്പിച്ച കാര്യങ്ങൾ അവരെ അറിയിച്ച്, അതായത് ദൈവം ചെയ്യണം എന്ന് പറയുന്നതും ചെയ്യരുത് എന്ന് പറയുന്ന വചനങ്ങളും അത് പാപത്തിന്റെ പരിജ്ഞാനമാണ്. ദൈവം ചെയ്യരുത് എന്ന് പറയുന്നത് ചെയ്യുന്നതും ചെയ്യണം എന്ന് പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതാണ് പാപം. ആ പാപത്തിന്റെ പരിജ്ഞാനം ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ് സുവിശേഷത്തിന്റെ ഒന്നാം ഘട്ടം. പല സുവിശേഷ പ്രവർത്തകരും അവരുടെ രീതി എന്ന് പറഞ്ഞാൽ പുതിയ നിയമത്തിലെ കുറേ വചനങ്ങൾ എഴുതി, ട്രാക്റ്റുകൾ എഴുതി വീട് വീടാന്തരം അല്ലെ കവരകൾ കൊണ്ട് കൊടുക്കുക. അപ്പൊ ഞാൻ പലപ്പോഴും ആൾക്കാരെ കണ്ട് അവിടെ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം. അതിനെ നിങ്ങൾ ഈ പാപികളായി ലോകത്തിൽ ദൈവവചനം അറിയാത്ത എല്ലാവരും, ദൈവവചനം അനുസരിക്കാത്ത എല്ലാവരും പാപികളാണ്. അവരാണ് പാപികൾ. പാപം എന്നുള്ളത് ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കാത്തതാണ് പാപം. ആ പാപം ആ വചനം, ആ ദൈവത്തിന്റെ വചനം അനുസരിക്കാത്തവരെല്ലാവരും പാപമാണ്.
അവർ പാപികളാണ്. അവരെ പാപികളാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. അതാണ് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർ കൽപ്പിച്ച വചനങ്ങളാണ് പാപത്തിന്റെ പരിജ്ഞാനം. അത് ലോകത്തെ അറിയിക്കുക. അത് കേൾക്കുമ്പോൾ അവന്റെ ഹൃദയത്തിൽ ആ വചനങ്ങൾ, അവൻ പാപിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന വചനങ്ങൾ അവരെ പഠിപ്പിക്കുമ്പോൾ അവന്റെ ഹൃദയത്തിൽ കുത്തുകൊണ്ട് അവൻ മാനസാന്തരപ്പെടുവാൻ തയ്യാറാകുന്നു. ഞാനൊരു പാപിയാണെന്ന് അറിഞ്ഞ് എന്റെ പാപങ്ങൾ പൊറുക്കണമേ എന്ന് ചിന്തിക്കുന്ന രീതിയാണ് മാനസാന്തരം. The change of mind എന്ന് പറയും. മനസ്സിന്റെ മാറ്റം, അതാണ് മാനസാന്തരം. അത് ഉണ്ടാകുമ്പോഴാണ് ദൈവം അവനിൽ ക്രിയ ചെയ്യുന്നത്. ആ പാപത്തിന്റെ പരിജ്ഞാനം അറിഞ്ഞ് അവന് മാനസാന്തരം ഉണ്ടാകുമ്പോൾ അടുത്ത് ചെയ്യേണ്ടത് അവനെ വിശുദ്ധീകരിക്കുകയാണ്. ആ വിശുദ്ധീകരണമാണ് സ്നാനം. അതാണ് പിതാവിന്റെയും പരിശുദ്ധാത്മാവത്തിൽ അവരെ സ്നാനം കഴിപ്പിക്കണം എന്ന് പറഞ്ഞത്. പാപത്തിന്റെ പരിജ്ഞാനം അവരെ അറിയിക്കുക. പാപിയാണെന്ന് അറിയുമ്പോൾ അവന് മാനസാന്തരം ഉണ്ടാകും. ആ മാനസാന്തരം ഉണ്ടാകുമ്പോൾ അവനെ ശുദ്ധീകരണം, ദൈവത്തിന്റെ നാമത്തിൽ ദൈവം കൽപ്പിച്ച പ്രകാരം അവനെ സ്നാനപ്പെടുത്തുക. ആ സ്നാനം ചെയ്യുന്നതോടുകൂടി അവന്റെ പാപങ്ങൾ മാറുന്നു. പിന്നീട് അവൻ ശുദ്ധനാണ്. പിന്നെ അവൻ വിശുദ്ധനായി മാറണമെങ്കിൽ അവൻ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കണം. ഒരിക്കലും പാപത്തിന്റെ കഴിഞ്ഞ കാലങ്ങൾ ചെയ്തു പോയ പാപങ്ങളിലേക്ക് കടന്നു ചെല്ലരുത്. അതിനെ ശുദ്ധീകരണം എന്ന് പറയും. പിന്നെ ഉള്ളത് വിശുദ്ധീകരണമാണ്. ആ വിശുദ്ധീകരണമാണ് അടുത്ത് ക്രിസ്തു പറയുന്നത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. പാപത്തിന്റെ പരിജ്ഞാനം അറിഞ്ഞ് മാനസാന്തരമുണ്ടായി സ്നാനപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ടവന് അടുത്ത് വിശുദ്ധീകരണം ഉണ്ടാവണമെങ്കിൽ, അല്ലെ അവന്റെ ശരീരത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് പരിശുദ്ധ അഭിഷേകം വരണമെങ്കിൽ, ഞാൻ കൽപ്പിച്ച, ക്രിസ്തു കൽപ്പിച്ച വചനങ്ങൾ അവരെ പഠിപ്പിക്കണം. അവരെ പഠിപ്പിച്ച് അവരെ അനുസരിക്കുമ്പോൾ അവർ നിങ്ങൾക്ക് ശിഷ്യരാകും. എന്നാൽ മാത്രമേ അവനൊരു ക്രിസ്ത്യാനിയായി മാറുന്നുള്ളൂ. അതാണ് സുവിശേഷം. അങ്ങനെയാണ് സുവിശേഷം അറിയിക്കേണ്ടത്. ക്രിസ്തുവിന്റെ വചനങ്ങൾ അനുസരിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കും. അവൻ സ്വർഗത്തിൽ ക്രിസ്തു എങ്ങനെ ആയിരുന്നുവോ അതുപോലെ അവനുമാകാം എന്നുള്ളതാണ് അതിന്റെ വചനത്തിൽ നിന്റെ പൊരുള്, പൂർണ്ണത. അത് വളരെ ചുരുക്കിയ വാക്കുകൾ കൊണ്ട് അവിടെ എഴുതിയിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ സുവിശേഷം എന്നുള്ളത് ലോകാവസരത്തിന് മുമ്പുള്ള ഒരു തയ്യാറെടുപ്പാണ് സുവിശേഷം. അതിനെ താമസം യേശു 2022 വർഷങ്ങൾ മുമ്പേ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങിയതാണ്. അന്ന് തുടങ്ങിയതാണ്. ഇതുവരെ 2022 വർഷമായിട്ടും ആ കാലം തികഞ്ഞിട്ടില്ല. അതിനുള്ള കാരണം എന്നുള്ളത് ലോകത്ത് സുവിശേഷം എത്തിയിട്ടില്ല. ഇന്ത്യയിലെ സുവിശേഷ പുസ്തകം എന്നുള്ള ബൈബിൾ എല്ലാ ഭാഷകളിലും, ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും എത്തിയിട്ടുണ്ട്. പക്ഷേ ആ വചനം, ആ സുവിശേഷ പുസ്തകം ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുവാൻ ഒരുത്തനുമില്ല എന്നുള്ളതാണ് പരമപരമമായ സത്യം. അനേകം സഭകളുണ്ട്, അനേകം ഉപദേശങ്ങളുള്ള അനേകം സഭകളുണ്ട്. വിഗ്രഹത്തെ ആരാധിക്കുന്ന സഭകൾ, പ്രൊട്ടസ്റ്റന്റ് സഭകൾ, ന്യൂ ജനറേഷൻ സഭകൾ, പിന്നെ പിന്നെ പുതിയ പുതിയ ഇപ്പൊ പുതിയ സാത്താന്യ സഭകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവരെല്ലാ സഭകളും ചില കാര്യങ്ങളിൽ അവർ ദൈവത്തിനെ അനുസരിക്കുന്നു. ഇപ്പൊ കത്തോലിക്ക സഭ എന്നുള്ള സഭയുണ്ട്, അവര് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. പക്ഷേ അവർ ചെയ്യുന്ന വിഗ്രഹാരാധന, അങ്ങനെ കൊടും പാപങ്ങൾ അവരിലുണ്ട്. അല്ല പെന്തക്കോസ് സഭകൾ, പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ് സഭകൾ ആഭരണം ഉപയോഗിക്കരുതെന്ന ദൈവകൽപ്പന അതനുസരിക്കുന്നു. മറ്റുള്ളതൊന്നും അവർക്ക് അനുസരിക്കുന്നില്ല. അവർക്ക് ദൈവം ആരെന്നോ ദൈവവചനം എന്തെന്നോ അവർക്കറിയില്ല. അവർക്കറിയാം മുറിവാക്യങ്ങൾ. പണ്ട് 100 വർഷം മുമ്പ് സായിപ്പന്മാർ അടിച്ചേൽപ്പിച്ച കുറെ മുറിവചനങ്ങളുണ്ട്, അത് മാത്രം അവർക്കറിയാം. വചനം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ വാ തോരാതെ സംസാരിക്കും. പക്ഷെ ഒരു വചനം എടുത്ത് അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമില്ല, മറുപടിയില്ല, മിഴികസിയായി നോക്കി നിൽക്കും. ഇതുപോലെ പല സഭകളുമുണ്ട്. ആ സഭകൾക്കൊന്നും ദൈവത്തിന്റെ വചനം പൂർണ്ണമായി അറിയില്ല. മുക്കും മൂലയും മാത്രം കുറച്ച് കാര്യങ്ങൾ അറിയാതെ അവരനുസരിക്കുന്നു, ഉപദേശിക്കുന്നു. വിശ്വാസികളെ പണം കൊണ്ട് അവർ സുഖലോലരായി ഉപജീവിക്കുന്നു. വിശ്വാസിക്ക് പ്രശ്നമൊന്നുമില്ല, മാസം 1000-500 രൂപ കൊടുത്താലും കുഴപ്പമില്ല, ഞാൻ ദൈവത്തിന്റെ ജനമാണല്ലോ, അല്ല ഞാൻ ഒരു ക്രിസ്ത്യാനിയാണല്ലോ, ഞാൻ ദൈവത്തിന് ദൈവരാജ്യത്തിന് യോഗ്യനാണല്ലോ, ഞാൻ ദൈവത്തിന്റെ പുത്രനാണല്ലോ, ഞാൻ നിത്യജീവൻ പ്രാപിക്കുന്നവനാണല്ലോ മറ്റുള്ളവർ പോലെ എന്ന് അവർ സ്വയം അങ്ങ് ചിന്തിക്കുകയാണ്. എന്നാൽ ഈ വിശ്വാസികളായ ആൾക്കാർ ഈ വചനങ്ങളെ ഒന്ന് പഠിച്ചു നോക്കാറുണ്ടോ? എന്തുമാത്രം അധ്വാനിക്കുന്നു. ഒരു ക്രിസ്തീയന്റെ പ്രധാന ലക്ഷ്യം എന്നുള്ളത് നിത്യജീവനാണ്. അവന് ദൈവത്തിന്റെ മക്കളായി തീരുക എന്നുള്ളതാണ്. അവന് നിത്യജീവൻ പ്രാപിക്കുക എന്നുള്ളത്. ഇത് മൂന്നുമാണ് എല്ലാ ക്രിസ്ത്യാനികളുടെയും ലക്ഷ്യം. അത് പ്രാപിക്കണമെങ്കിൽ ദൈവവചനം അനുസരിച്ചേ മതിയാകൂ എന്നുള്ള ചിന്ത, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ളൊരു പഠനം ആരും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ അറിവുള്ളവർ എന്തെങ്കിലും ഈ വചനങ്ങൾ ഉപദേശിച്ചു തന്നാൽ അത് ശരിയാണോ അല്ലയോ എന്ന് ചിന്തിച്ചു നോക്കാനുള്ള താല്പര്യവും ആർക്കുമില്ല. എല്ലാവർക്കും സഭയിലെ ഉസ്താദ്, അല്ലെങ്കിൽ സഭയിലെ പാസ്റ്റർ, അല്ലെങ്കിൽ സഭയിലെ അച്ഛൻ, ഇവര് പറയുന്നതാണ് ശരി, ബൈബിൾ തെറ്റാണ്.
എന്തായാലും അവര് വളരെ തർക്കിച്ച് അവരെ വചനങ്ങൾ എടുത്തു കാണിച്ചു കൊടുത്ത് അവർ പറയും, അയ്യോ അത് ബൈബിൾ തിരുത്തപ്പെട്ടതാണ്, അത് ഇന്നാരെ തിരുത്തി, അത് ആ സഭക്കാർ ഈ സഭക്കാർ തിരുത്തി എന്നൊക്കെ പറഞ്ഞ് തെറ്റും. എന്നാൽ അവരുടെ പിടിവാശിയിൽ അവർ ഉറച്ചു നിൽക്കും. ഹൃദയ കാഠിന്യമുള്ള മനുഷ്യന്മാരായി മാറിപ്പോയി ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ. ഈ രാജ്യത്തിന്റെ സുവിശേഷം ഈ പൂർണ്ണമായും ലോകത്തിൽ എത്തുമ്പോൾ മാത്രമേ ആ ലോകാവസാനം സംഭവിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മരിച്ചുപോയ ആൾക്കാർ നിദ്രയിലായിരിക്കുന്നു. അവർ അനേകം ക്രൈസ്തവരുണ്ട്, അവരെ നിത്യത പ്രതീക്ഷിച്ച് നിദ്രയിലാകുകയാണ്. ആ നിദ്രയിൽ നിന്നും അവർ ഉണരുവാൻ എത്രയോ വർഷങ്ങൾ നീണ്ടു നീണ്ടു പോവുകയാണ്. അതിന് കാരണം എന്നുള്ളത് സുവിശേഷം ലോകത്തിൽ എത്തുന്നില്ല, എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് ഇന്ത്യയിൽ സുവിശേഷം പൂർണ്ണമായും എത്തിയിട്ടില്ല. ഇപ്പൊ അനേകം സഭകളുണ്ട്. ഇന്ന സഭ കൊടുത്തിട്ട് ബ്രാക്കറ്റ് കൊടുത്തിരിക്കും ഫുൾ ഗോസ്പൽ ചർച്ച് എന്ന്, പൂർണ്ണ സുവിശേഷ സഭയാണ്. അത് സുവിശേഷം എന്താണെന്ന് ആ സഭയ്ക്കാറുണ്ട്. പിന്നെ എങ്ങനെ ഒരു പൂർണ്ണ സുവിശേഷ സഭയായി മാറുന്നത്? ഞാൻ ഈ മത്തായി സുവിശേഷം 26-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ യേശു തന്നെ കൽപ്പിക്കുന്ന ഒരു വചനം ഞാൻ സംസാരിക്കാം. സുവിശേഷം എന്നത് ലോകത്തിൽ എല്ലാ ജാതികൾക്കും അറിയിക്കേണ്ട കടമയാണ്. രാജ്യത്തിന്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും എന്നാണ് ക്രിസ്തു പ്രവചിച്ചത്, കൽപ്പിച്ചത്, ഉപദേശിച്ചത്. ഈ അവസാനം ഉണ്ടാവാത്തതിന് കാരണം ലോകത്തിൽ സുവിശേഷമല്ല എത്തുന്നത്, ദുരുപദേശമാണ്. അവരവരുടെ സഭയുടെ ദുരുപദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെ അവര് സുവിശേഷം എന്ന ചൊല്ലപ്പേരിൽ അവർ പരസ്യം ചെയ്യുകയാണ്, ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ശരിയായ സുവിശേഷം ലോകത്തെക്കുറിച്ച് എനിക്കറിയില്ല, ഇന്ത്യയിൽ എത്തിയിട്ടില്ല. അത് എൻ്റെ പഠനത്തിന്റെ അറിവിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയതാണ്. ഞാനൊരു 10 കൊല്ലം മുമ്പ് വരെ ഒരു പെന്തക്കോസ്ത് സഭയിലെ വിശ്വാസിയായിരുന്നു. ഞാനൊരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചവനാണ്. ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചെങ്കിലും ഞാനൊരു 15 വയസ്സ് മുതൽ 30 വയസ്സ് വരെ നിരീശ്വര ചിന്താഗതിക്കാരനായിരുന്നു. ആ നിരീശ്വര ചിന്താഗതിക്കാരനായ എന്നെ ദൈവത്തിന്റെ മാർഗത്തിലേക്ക് തിരിച്ചത് വിശുദ്ധ വേദബൈബിളാണ്. ആ ദൈവത്തിന്റെ വചനം കേട്ടപ്പോൾ ഞാൻ എൻ്റെ നിരീശ്വരവാദം ഉപേക്ഷിക്കുകയും ദൈവത്തിന്റെ മാർഗത്തിലും സ്വീകരിച്ചതാണ്. ഞാൻ ഒരു സഭയുടെയും അടിമയല്ല. ഞാൻ പെന്തക്കോസ്തിൽ 3 വർഷം, മൂന്നേ മൂന്ന് വർഷമേ ഉണ്ടായിരുന്നുള്ളൂ. 3 പെന്തക്കോസ്ത് സഭകളിൽ ഞാൻ ഉണ്ടായിരുന്നു. Assemblies of God, India Pentecost സഭ, ഇന്റർനാഷണൽ ഗോസ്പൽ ചർച്ച് എന്നീ 3 സഭകളിൽ ഞാൻ സജീവ സാന്നിധ്യമായിരുന്നു. പക്ഷെ അവരുടെ ഉപദേശം ദൈവവചനത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ആ സഭ വിട്ടു. കാരണം ദൈവത്തിന്റെ വചനം തെറ്റായി ഉപദേശിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണെന്നാണ് ദൈവവചനം പറയുന്നത്. അങ്ങനെ ആ ഒരു സഭയുടെ വക്താവായി, അല്ല അവരുടെ സഭായോഗങ്ങളിൽ അവിടുത്തെ പാസ്റ്റർ പ്രസംഗിക്കുന്ന വചനങ്ങൾക്ക്, അവരുടെ ആചാരങ്ങൾക്ക് ആമേൻ പറയുകയോ കൂട്ടുനിൽക്കുകയോ ചെയ്താൽ ഞാൻ പാപിയായി മാറും. അതുകൊണ്ട് മാറി നിൽക്കുന്ന. ഇനി അടുത്തുള്ളത് സുവിശേഷം ആർക്കും പറയാം എന്നുള്ളൊരു ഉപദേശം എല്ലാ ചർച്ചകളിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സുവിശേഷം പറയൂ, സഭയിൽ ആളെ കൊണ്ടുവരൂ, സഭയുടെ വരുമാനം വർദ്ധിപ്പിക്കൂ. അത് പറയില്ല. ആളെ കൂട്ടു, ആളെ കൂട്ടു, സഭയിൽ ആൾ ജനം കൊണ്ട് നിറയട്ടെ എന്ന് പറയും. ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഇതിന്റെ സംഘാടകർ, ഇതിന്റെ ഉപദേശകൻ, ഇതിന്റെ പാസ്റ്റർ, സെൻട്രൽ പാസ്റ്റർ, അങ്ങോട്ടുള്ള അവർക്കൊക്കെയാണ് നേട്ടം. കാരണം വിശ്വാസികളുടെ സ്വോത്രക്കാഴ്ച, ദശാംശം, പിന്നെ പ്രാർത്ഥന, വീടുകളിൽ പ്രാർത്ഥന വയ്ക്കുന്നു, അതിന്റെ പിരിവ്, ഇതൊക്കെ അവർക്ക് വരുമാനം ഉണ്ടാക്കുന്ന സംഗതി. ആള് കൂടുന്തോറും അവർക്ക് വരുമാനം കൂടും. പക്ഷേ സുവിശേഷം പറയണമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉണ്ടായിരിക്കണമെന്ന് വചനം പറയുന്നു. കാരണം യേശു ക്രിസ്തു സുവിശേഷം അറിയിക്കുവാൻ ഭൂമിയിലെത്തിയത് ദൈവത്തിന്റെ പരിശുദ്ധ അഭിഷേകത്തോടെയാണ്. അതിന് സംബന്ധമായ ഒരു വാക്യം ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 18-ാമത്തെ വാക്യമാണ്. ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ അവന്റെ ആത്മാവ് എന്റെ മേൽ ഉണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന പുസ്തകം നിവർത്തി ആയിരിക്കുന്നു എന്നാണ് യേശു ഒരു ദേവാലയത്തിൽ, യഹൂദന്മാരുടെ ദേവാലയത്തിൽ ഉപദേശിക്കുമ്പോൾ അവിടെ ആദ്യമേ പറഞ്ഞത്. അവന്റെ വചനം കേട്ട് അവിടുത്തെ യഹൂദന്മാർ, അല്ലെ യഹൂദ ആയിട്ടുള്ള മറ്റ് ഇസ്രായേൽ ജനങ്ങൾ, അവർ ആശ്ചര്യപ്പെട്ടു. ഇവന്റെ അധികാരത്തിലുള്ള ഉപദേശം ആശ്ചര്യപ്പെട്ടു എന്ന് അവിടെ എഴുതി കാണും. അപ്പൊ അവിടെ യേശു ക്രിസ്തു സുവിശേഷം അറിയിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്നു എങ്കിൽ എല്ലാവരും അതുപോലെ തന്നെ ആകണം. അവന്റെ ഉള്ളിൽ അഭിഷേകം ഉണ്ടാകുമ്പോൾ അവന് സുവിശേഷം പറയാനുള്ള താല്പര്യമുണ്ടാകും. അവനൊരു സുവിശേഷകനാണ്. അവൻ അങ്ങനെയുള്ളവൻ സഭയിലെ ഉപദേശങ്ങൾ ഒരിക്കലും പറയില്ല. അവൻ വചനം പഠിക്കുവാൻ നോക്കും. വചനത്തിലുള്ളത്, സഭ പഠിപ്പിക്കുന്നത് വചനവുമായി ബന്ധമുണ്ടോ, ആ വചനമാണോ ആ സഭയിൽ പഠിപ്പിക്കുന്നത് ചിന്തിക്കും. ആ വചനത്തിന് വിരുദ്ധമാണ് സഭയെങ്കിൽ അവൻ പ്രതികരിക്കും. അങ്ങനെ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് ഉണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. ദൈവത്തിന്റെ ആത്മാവിനില്ല എന്നുണ്ടെങ്കിൽ സഭയുടെ ഒരു തുറുപ്പ് ചീട്ടണം അവൻ.
സഭയുടെ ഒരു ഇരയാണവൻ. അവൻ സഭയ്ക്ക് വരുമാനമുണ്ടാക്കുവാൻ, ആളെ കൂട്ടുവാനുള്ള ഒരു ഉപായ മാർഗമാണ്. അവന്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവുണ്ടെങ്കിൽ ദുരുപദേശം പറഞ്ഞാൽ അവൻ വ്യക്തമായി മനസ്സിലാക്കും. അവന്റെ ഉള്ളിൽ ആത്മാവുണ്ടെങ്കിൽ വളരെ വ്യക്തമായി പ്രതികരിക്കും. പ്രതികരിക്കുക മാത്രമല്ല, അവരെ തെറ്റാണെന്ന് ഉപദേശിക്കുകയും ചെയ്യും. വ്യാജ സുവിശേഷത്തിന് എതിരെയും അല്ലെങ്കിൽ ദുരുപദേശങ്ങൾക്ക് എതിരെയുമുള്ള നിങ്ങളുടെ യുദ്ധമാണ്, അല്ലെ നിങ്ങളുടെ പൊരുതലാണ് സുവിശേഷം അറിയിക്കുന്നത്. അതിന് അനുബന്ധമായ 2 വചനങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് 2 കൊരിന്ത്യർ 11-ാം അധ്യായം 4-ാമത്തെ വാക്യവും മറ്റൊന്ന് ഗലാത്യർ ലേഖനം 1-ാം അധ്യായം 8-ാമത്തെ വാക്യവും. 2 കൊരിന്ത്യർ 11:4 പറയുന്നത്, ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരു ആത്മാവിനെയെങ്കിലും നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം എന്നുള്ളതാണ് ദൈവത്തിന്റെ ആത്മാവിനാൽ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് സഭയ്ക്ക് വേണ്ടി അവിടെ ചോദിക്കുന്നത്. ഈ വചനം കേൾക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവുള്ളവൻ, ദൈവത്തെ സ്നേഹിക്കുന്നവൻ, ക്രിസ്തുവിന്റെ വചനങ്ങൾ അനുസരിക്കുന്നവൻ, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ, അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആയവൻ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അവിടെ. നിങ്ങൾ ദുരുപദേശം കേൾക്കുകയോ കാണുകയോ കേൾക്കുകയോ ചെയ്താൽ, പ്രതികരിക്കാതിരുന്നാൽ നിങ്ങൾ ക്രിസ്ത്യാനിയല്ല, നിങ്ങൾ ദൈവത്തിന്റെ മക്കളല്ല, നിങ്ങൾ പിശാചിന്റെ മക്കളാണ്. ദൈവത്തിന്റെ വചനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരാണ് പിശാചിന്റെ മക്കൾ. ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ, ഇപ്പൊ യേശു എന്താണ് ഏതാണെന്ന് യേശു തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ യേശുവിനെ അല്ലാതെ, ആ പറയാത്ത യേശുവിനെ മറ്റൊരാൾ, ആ യേശു വേറൊരാണ്, വേറൊന്നാണ്, അല്ല യേശു മറ്റൊരു സ്ഥാനമുള്ളതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കാതിരുന്നാൽ നിങ്ങൾ ഒരു സുവിശേഷകൻ അല്ല, ദൈവത്തിന്റെ ഉപദേശകൻ അല്ല. നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരു ആത്മാവ് മാത്രമേ ദൈവവചനത്തിന് വിരുദ്ധമായി സംസാരിക്കുകയുള്ളൂ, ഉപദേശിക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങൾ കാണുകയോ ചെയ്താൽ, നിങ്ങൾ പ്രതികരിക്കാതിരുന്നാൽ നിങ്ങളൊരു സുവിശേഷകനല്ല, നിങ്ങളൊരു ശരിയായ ദൈവവചനത്തിന്റെ ഉപദേശകനല്ല. നിങ്ങൾ ബുദ്ധിയില്ലാത്ത ഒരു കോവർ കഴുതയ്ക്ക് തുല്യമാണ്. നിങ്ങൾ അത് പൊറുക്കുന്ന, ക്ഷമിക്കുന്നത് ആശ്ചര്യം എന്നാണ്. അടുത്ത പറയുന്നത് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, വ്യാജ സുവിശേഷം പറയുന്നവർ ശപിക്കപ്പെട്ടവർ, അത് കേൾക്കുന്നവരും ശപിക്കപ്പെട്ടവർ, അതനുസരിക്കുന്നവരും ശപിക്കപ്പെട്ടവർ എന്നാണ് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങൾ ആകട്ടെ, സ്വർഗത്തിൽ നിന്നുള്ള ഒരു ദൂതൻ ആകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ എന്നാണ് ദൈവത്തിന്റെ ആത്മാവിനാൽ പൗലോസ് ഗലാത്യ സഭയ്ക്ക് വേണ്ടി ഉപദേശിക്കുന്നത്. ഞങ്ങൾ നിങ്ങളോട്, അപ്പോസ്തലന്മാർ നിങ്ങളോട് ആദ്യമേ കൽപ്പിച്ച ആ വചനങ്ങൾക്ക് വിരുദ്ധ അവർ പറഞ്ഞത് ശരിയല്ല, ആ ക്രിസ്തുവിന്റെ യഥാർത്ഥ അപ്പോസ്തലന്മാർ പറഞ്ഞ ശരിയല്ല, ആ ഉപദേശം നിങ്ങൾ നിൽക്കല്ല്, മറ്റൊരു ഉപദേശമാണ് എന്ന് നിങ്ങളെ കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളത് ചെവി കൊടുക്കുന്നുവെങ്കിൽ, നിങ്ങൾ അതിനെ പ്രതികരിക്കാതിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ശപിക്കപ്പെട്ടവനെന്നാണ് പൗലോസ് ദൈവാത്മാവിനാൽ പറഞ്ഞത്. ദൈവാത്മാവിനാൽ പറഞ്ഞത് ദൈവം തന്നെ പറയുന്നത്, ദൈവം പറയുവാൻ ഏൽപ്പിച്ചത് അവിടെ പൗലോസ് ഗലാത്യ സഭയ്ക്ക് എഴുതി എന്നുള്ളതേ ഉള്ളൂ. അത് ഞങ്ങളാകട്ടെ, ഞങ്ങൾ പറഞ്ഞ വീണ്ടും മാറ്റി ഞങ്ങൾ പറഞ്ഞാലും ഞങ്ങളും ശപിക്കപ്പെട്ടവനാണ്, നിങ്ങൾ കേൾക്കുന്ന നിങ്ങളും ശപിക്കപ്പെട്ടവനാണ്. നിങ്ങൾ പ്രതികരിക്കാതിരുന്നാലും കേൾക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കേട്ടിട്ട് അത് പ്രതികരിക്കാതിരുന്നാൽ, അത് പ്രതികരിക്കാതെ നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ നിങ്ങളും ശപിക്കപ്പെട്ടവനെന്നാണ് ദൈവത്തിന്റെ വചനം ദൈവം തന്നെ ഇവിടെ സംസാരിക്കുന്നത്. അത് ഞാനാകട്ടെ സ്വർഗത്തിലെ ദൂതനായാൽ പോലും, ഇപ്പോ ക്രിസ്തുവിനെ അനുഗമിച്ച അപ്പോസ്തലന്മാർ അവരെ ഉപദേശിച്ച വചനങ്ങൾക്ക് വിരുദ്ധമായി വേറൊരാൾ വന്ന് പറയുന്നു, അല്ലെങ്കിൽ ബൈബിളിൽ ഉള്ളത് പറഞ്ഞതിനെ അങ്ങനെ അല്ല ഇങ്ങനെയാണെന്ന് പഠിപ്പിക്കുകയാണെങ്കിൽ അവൻ ശപിക്കപ്പെട്ടവനാണ്. അത് ഞങ്ങളാകട്ടെ സ്വർഗത്തിലെ ദൂതനാകട്ടെ ആരാകട്ടെ ആര് കൽപ്പിച്ചാലും അത് വിശ്വസിക്കുന്നവനോ അത് അനുസരിക്കുന്നവനോ അല്ലെങ്കിൽ അത് കേട്ട് പ്രതികരിക്കാതിരിക്കുന്നവനോ അവൻ ശപിക്കപ്പെട്ടവൻ ആണെന്നാണ്. ഇന്ത്യയിലെ എല്ലാ ക്രൈസ്തവ സഭകളിലും ദൈവവചനത്തിന് വിരുദ്ധമായിട്ടുള്ള ഉപദേശങ്ങളാണ്. ആരും പൂർണ്ണമായ ദൈവകൽപ്പന പ്രമാണിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ ക്രൈസ്തവ സഭകളും ശപിക്കപ്പെട്ട സഭകളാണ്. അങ്ങനെ ആ ശാപം നിങ്ങൾക്ക് മാറണമെങ്കിൽ അപ്പോസ്തല പ്രവൃത്തി 14-ാം അധ്യായത്തിൽ 15-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലന്മാർ ഉപദേശിച്ച രീതി, നിങ്ങൾ ഈ വ്യർത്ഥ കാര്യങ്ങളെ വിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലതും ഉണ്ടാക്കിയ ജീവനുള്ള ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ നിങ്ങൾ ശപിക്കപ്പെട്ടവരല്ല, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറും. ദൈവത്തിന്റെ പുത്രനായി മാറും, ദൈവത്തിന്റെ പുത്രിയായി മാറും, നിത്യജീവന് അവകാശിയായി മാറും. സ്വർഗത്തിൽ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുവാനുള്ള യോഗ്യത നിങ്ങൾ നേടും. ഇല്ലെങ്കിൽ നിങ്ങൾ ശപിക്കപ്പെട്ടവർ തന്നെ. എന്റെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഞാൻ ദൈവനാമത്തിൽ നന്ദി അർപ്പിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ലൊരു ഗുഡ് ബൈ.